ഈ ഒരു മിഠായി കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് 90 കിഡ്സ്. അവരുടെ ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെ ആയിരിക്കും അല്ലേ ഇത്? നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് മിക്ക ദിവസങ്ങളിലും നമ്മളിത് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ പേര് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, Micharunda. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും ഈ ഒരു മിഠായിക്ക് അങ്ങനെ ഒരു മടുപ്പ് തോന്നാറില്ല. അപ്പൊ ഇന്നത് ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റെസിപ്പി അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കടലപ്പൊടിയാണ്. ഞാനിവിടെ 1.5 കപ്പ് കടലപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് നമുക്ക് തരിയൊന്നുമില്ലാതെ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടിത് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സാക്കി ഞാൻ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് 2 റോളുകളാക്കി എടുക്കുന്നുണ്ട് ഇതുപോലെ. ഇനി നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ ഇടിയപ്പം അല്ലെങ്കിൽ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സേവനാഴി ഉണ്ടല്ലോ, അതിലിട്ടിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റോളാക്കി വെച്ചിട്ടുള്ള ഒരു മാവ് ഇതിലേക്ക് നിറച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച ഓയിലിലേക്ക് നമ്മളിതൊന്ന് പീച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തിളച്ച ഓയിലേക്ക് ഇത് നമുക്കിതുപോലെ ചുറ്റിച്ചെടുക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ടത് കുക്ക് ചെയ്യാനായിട്ട്, പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ മാറിപ്പോവും. പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ഒന്ന് ക്രിസ്പി ആക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ഓയിലിൽ നിന്ന് വാങ്ങിയെടുക്കാം. അപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മാവ് മുഴുവനും ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇതിൻ്റെ കളറ് ഒരുപാടങ്ങ് മാറിപ്പോണ്ട കേട്ടോ. നമ്മൾ വേഗം വേഗം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു യെല്ലോ കളറിന്ന് മാറി ഒരു ഡാർക്ക് കളറിലേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പൊട്ടുകടല കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വീഡിയോയിൽ പെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റിലാണ് ഞാനത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് പൊട്ടുകടല കൂടി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഞാനൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് ഞെരിച്ച് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഉണ്ട പോലെ, ഒരു mixcherunda പോലെ ഇങ്ങനെ നമുക്ക് ഉരുട്ടിയിട്ട് ആ ഒരു ഷേപ്പിലാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ പരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുറച്ച് അല്പം ഓയിൽ തടവിയിട്ട് പരത്തി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം.
അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ടൊരു 4 ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കണം കേട്ടോ. നന്നായിട്ട് പാനി അതിന് ശേഷം ഞാനിതൊരു പാനിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. കച്ചറൊന്നും ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് നമ്മുടെ പാനി നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഒരു മിക്സ്ചറിൻ്റെ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പരത്തി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പെട്ടെന്ന് തന്നെ പരത്തി കൊടുക്കുക കേട്ടോ, കട്ടയാകുന്നതിന് മുമ്പ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉരുട്ടിയെടുക്കുകയും ചെയ്യാം ചെറിയ ചൂടോട് കൂടിയിട്ട്. ഞാൻ ആദ്യം ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്ന് എന്തോ പൊടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഇതുപോലെ ഉരുട്ടിയെടുത്താണ് കേട്ടോ. ഉരുട്ടിയെടുക്കുന്ന ഞാൻ കാണിച്ചിട്ടില്ല. ചെറിയ ചൂടോട് കൂടി തന്നെ പെട്ടെന്ന് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് നമ്മുടെ micharunda തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എളുപ്പമാണ് സംഭവം, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. നല്ല രസമാണ് കേട്ടോ. കുറച്ചധിക ദിവസം തന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ട് സൂക്ഷിച്ച് കഴിക്കാനായിട്ട് പറ്റും. അടിപൊളി ടേസ്റ്റാണ്. ഒരു നമ്മുടെ മിക്സ്ചറിൻ്റെയും അതേപോലെ തന്നെ ആ ഒരു മധുരമൊക്കെ ചേർന്നിട്ടുള്ളൊരു ടേസ്റ്റ് അടിപൊളിയാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയുന്നുണ്ടാവും അതിൻ്റെ ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ഒക്കെ അല്ലേ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടാവുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.